തറവാട്ട് വീട് സൂക്ഷിക്കാൻ കൊടുക്കുന്ന മക്കളെ പോലെയാണ് കുറവിലങ്ങാട് പള്ളി പറയുന്നത്. എല്ലാവർക്കും തറവാട്ട് പള്ളിയാണ് കുറവിലങ്ങാട്. ഈ സഭയോടും സഭയുടെ ആസ്ഥാനത്തോടും നിങ്ങൾ കാണിക്കുന്ന ഒരു പൈതൃകമായിട്ടുള്ള അടുപ്പം കടന്നു വളർന്നു. കുറവിലങ്ങാടിനെ വിളിക്കുന്നത് തൃശ്ശൂക്കാരുടെ ഭാഷ തള്ളപ്പള്ളിയെന്നാണ്, അമ്മപ്പള്ളിയാണ്. പാലയൂരിൽ നിന്ന് തോമാശ്ലീഹായുടെ ശിഷ്യഗണം ആദ്യമായിട്ട് കുടിയേറിയത് ഏത് സ്ഥലത്ത് വന്ന് കുറവിലങ്ങാടാണ്. കുറവിലങ്ങാട്ടേക്കാണ് ആദ്യമായിട്ട് അവർ പോയത്. അതുകൊണ്ട് പാലാരൂപതയിലെ എല്ലാ പള്ളികളും വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും കുറവിലങ്ങാട് പള്ളിക്കുള്ള ഒരു അമ്മസ്ഥാനം മറ്റേ പള്ളിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുറവിലങ്ങാട്ടിന്റെ മൂന്ന് നോയമ്പിന് നിങ്ങൾ കാണുന്ന അത്ഭുതങ്ങളുടെ ഒരു വലിയ അത്ഭുതം കുറവിലങ്ങാട്ടുകാരായിരിക്കും നേതൃത്വം കൊടുക്കുന്നത്. ആ പള്ളിയിൽ നിന്ന് പിരിച്ചു പോയ മലബാറുകാർ തുടങ്ങിയ ആളുകളെല്ലാം തന്നെ കപ്പല്, സത്യം പറഞ്ഞാൽ ആ കപ്പല് പിടിക്കുന്നത് നിങ്ങളല്ല, ആ കപ്പല് പിടിക്കുന്നത് നാട്ടുകാരായ വന്ന ആളുകളാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞങ്ങൾ പറയുന്നത്. ആ കപ്പല് ഒഴുകുന്നതും നിൽക്കുന്നതും അവനായെടുത്ത് കളയുന്നതും ഒക്കെ കൃത്യം നമ്മൾ പറയാനുള്ളത് പറയുന്നത് ഭക്തി എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഭക്തിയേക്കാൾ കൂടുതൽ നമ്മുടെ പൈതൃകമായിട്ടുള്ള പാരമ്പര്യങ്ങളോടും ചരിത്രത്തോടുള്ള ബന്ധമാണ്. അതുകൊണ്ട് കുറവിലങ്ങാട് പള്ളിക്ക് എന്തൊക്കെ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയാലും മോഡേണൈസേഷൻ ചെയ്താലും ആ പെരുന്നാളിന്റെ ശീലവും നടക്കാൻ വേണ്ടി അതുപോലെ തന്നെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു ഹൃദയ സ്പന്ദനം.